കൊട്ടാരക്കര മുൻ MLA-യും CPM-ന്റെ പ്രമുഖ വനിതാ നേതാവുമായ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യതയെല്ലാം ഏറുകയാണ്. CPM കമ്മിറ്റികളിൽ നിന്നൊഴിവായ കൊട്ടാരക്കര മുൻ MLA Aisha പോറ്റിക്കായി വാതിലുകൾ തുറന്നിട്ടു കഴിഞ്ഞു കോൺഗ്രസ് നേതൃത്വം. ശരിക്കും പറഞ്ഞാൽ കൊട്ടാരക്കരയിലെ ഇന്നത്തെ MLA-യും ധനകാര്യമന്ത്രിയും ഒക്കെയായ KN Balagopalan ആണെങ്കിലും കൊട്ടാരക്കരയിലെ യഥാർത്ഥ രാജാവ് അല്ലെങ്കിൽ രാജ്ഞി എന്ന് പറയുന്നത് ഐഷ പോറ്റി തന്നെയാണ്. കൊട്ടാരക്കര ഗണപതി കഴിഞ്ഞാൽ താനാണ് ഇവിടുത്തെ രാജാവെന്ന് പ്രഖ്യാപിച്ചിരുന്ന ബാലകൃഷ്ണ പിള്ളയെ തോൽപ്പിച്ച് നാടുകടത്തിയ തീപ്പൊരി നേതാവാണ് ഐഷ പോറ്റി. അവർ കഴിഞ്ഞേ കൊട്ടാരക്കരയ്ക്ക് ഇപ്പോൾ നേതാവുള്ളൂ. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് വലവിരിച്ചതും ഏകദേശം ആ വലയിൽ അവർ കെണിഞ്ഞതും. ഐഷ പോറ്റിയെ പാർട്ടിയിലെത്തിക്കാൻ നേതൃത്വം ശ്രമിക്കവേ കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ ഐഷ പോറ്റിയെ പുകഴ്ത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. ഐഷ പോറ്റിയുടെ ജനകീയ മുഖത്തെ മന്ത്രി ഭയക്കുന്നു, CPM നിർബന്ധത്തിന് വഴങ്ങി ശബരിമല ദൈവവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞതിലും ഈശ്വരനാമം ഒഴിവാക്കി സത്യപ്രതിജ്ഞയാക്കിയതിലും ഐഷ പോറ്റി പശ്ചാത്തപിക്കുന്നുണ്ട് എന്നും പ്രമേയത്തിൽ പറയുകയാണ്. MK മുരളീധരനാണ് പ്രമേയം അവതരിപ്പിച്ചത്. പാർട്ടിയുടെ വാതിലുകൾ ഐഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. CPM-നെയും മന്ത്രി KN ബാലഗോപാലിനെയും അതിരൂക്ഷമായി വിമർശിക്കുകയും കൂടി ചെയ്തിരിക്കുകയാണ് പ്രമേയം. വാസുദേവൻ പോറ്റിയുടെയും NJ Parvathi അന്തർജനത്തിന്റെയും മകളായി 1958 മെയ് 31-ന് ആണ് ഐഷ പോറ്റി ജനിച്ചത്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്ന ഐഷ പോറ്റി 91-ൽ CPM-ൽ അംഗമായി. ബാലകൃഷ്ണ പിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ 12-ാം നിയമസഭയിൽ കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്നും കേരള നിയമസഭയിലേക്ക് കയറി വന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് കൊട്ടാരക്കരയിൽ നിന്ന് 2000-ൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പിന്നീട് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് 2005 വരെ പ്രവർത്തിച്ചു. 2005-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 6-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് ഈ സ്ഥാനം രാജിവെച്ചു. അതായത് സമ്മേളനം നടക്കുന്ന ഈ സമയത്ത് CPM area കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഐഷ പോറ്റിയുടെ ചിറകരിഞ്ഞുകൊണ്ട് മന്ത്രി ബാലഗോപാലന്റെ അറിവോടെ തന്നെയാണ് നീക്കങ്ങൾ നടക്കുന്നത്. 3 തവണ കൊട്ടാരക്കര മണ്ഡലത്തെ പ്രതിനിധീകരിച്ച MLA ആയിരുന്നു ഐഷ പോറ്റി. വർഷങ്ങളോളം കൊട്ടാരക്കരയെ പ്രതിനിധീകരിച്ച ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഐഷ പോറ്റി നിയമസഭയിൽ എത്തുന്നത് എന്ന് വളരെ ശ്രദ്ധേയം. 2016-ൽ ഐഷ പോറ്റി 42,632 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ ഇടത് തരംഗമുണ്ടായിട്ടും 2021-ൽ KN Balagopal 10,800 വോട്ടുകൾക്ക് മാത്രമാണ് വിജയിച്ചത്. അവിടെയാണ് വീണ്ടും മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഐഷ പോറ്റി കോൺഗ്രസായി എത്താൻ പോകുന്നത്. അത് ഏതു നിമിഷവും പ്രഖ്യാപിക്കാം. ബാലകൃഷ്ണപിള്ളയുടെ നല്ല സമയത്ത് അദ്ദേഹം UDF-ൽ ഉണ്ടാകുമ്പോൾ ജയിച്ചു എന്നതല്ലാതെ കൊട്ടാരക്കര ശക്തമായ CPM മണ്ഡലം തന്നെയാണ്. പക്ഷേ ഐഷ പോറ്റി എന്ന് വരുമ്പോൾ കൊട്ടാരക്കരയിൽ പാർട്ടിക്ക് പ്രസക്തി ഇല്ലാതാകും എന്ന് കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഈ നീക്കം നടത്തുന്നത്. അത് വിജയിച്ചാൽ കൊല്ലം ജില്ലയിൽ CPM പല മണ്ഡലങ്ങളിലും വിയർക്കും എന്നുള്ളതും ഉറപ്പാണ്.